ഈ തെരുവുനായ ശല്യം നമുക്കിപ്പോൾ തീരാ ശല്യമാണ്. എന്നാൽ ഒരു തെരുവുനായ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായ ഒരു കഥയാണ് നമുക്കിനി പറയാനുള്ളത്. ആ, എറണ- എ- എറണാകുളം ഏരൂർ ആ, കോഴിവെട്ടുവേലി എന്ന് പ- കോഴിവെട്ടുവേലി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കഥ. അതായത് ഒരു തെരുവ് നായ അപ്രതീക്ഷിതമായി അവിടെ എത്തി. അവസാനം ഈ തെരുവ് നായ്ക്ക് നാട്ടുകാരൊരു ഒരു ഒരു പ്രതിമ തന്നെ തീർത്തു. അപ്പോൾ അത്രയും പ്രിയപ്പെട്ടവനായി ഈ തെരുവ് നായ എങ്ങനെ മാറിയെന്നറിയണ്ടേ? ആ കഥയിലേക്കാണ് നമ്മളിനി പോകുന്നത്.
എൽദോ ഇവിടെ വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ് ഇവിടെ വരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആ മര ആ മരത്തിൻ്റെ ചോട്ടിൽ ആരോ കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയതാണ്. അവിടുന്ന് ഞങ്ങൾ ഓട്ടോറിക്ഷക്കാരെല്ലാവരും കൂടി എടുത്ത് വളർത്തി ഭക്ഷണമൊക്കെ കൊടുത്ത് അവനെ റെഡിയാക്കി എടുത്ത്. അന്ന് അതിൻ്റെ മേത്ത് ആരാണ്ട് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ പാടാണ് ഇപ്പം ഇതിൻ്റെ ഇപ്പുറത്ത് കാണുന്ന പാടെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വലുതായപ്പോൾ ആ പാടും വലുതായി. പിന്നെ ഇവിടെ ഓട്ടോറിക്ഷക്കാരുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് വളർന്നു. പിള്ളേരുടെയും എല്ലാവരുടെയും വലിയ ആൾക്കാരുടെയും ഒക്കെ കണ്ണിലുണ്ണിയായിട്ട് ഇവിടെ വളർന്നതാണ്. പിന്നെ അത് ഈ ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി മരിച്ചത്. ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. ഒരു പാൽ കേക്ക് ഉണ്ട് ഇവിടെ ഒരു കടയിലുണ്ട്. പിന്നെ പൊറോട്ട കഴിക്കും. എല്ലാവരുമായിട്ട് ഭയങ്കര സ്നേഹത്തിലുമാണ്.
ഈ എൽദോ ഒരു തെരുവുനായ എന്ന് തന്നെയാണ്. പക്ഷേ സമൂഹത്തിലെ എല്ലാവർക്കും വേണ്ടപ്പെട്ടൊരു നായയായിരുന്നു. ആരെയും ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതവും പിന്നെ ഒരുപാട് ആളുകളുമായിട്ട് ഇടപഴകുക, കുട്ടികളെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഇതൊക്കെ ഉണ്ടായിരുന്നു അതിന്. പിന്നെ ഇവിടെ വന്നത് ഇവനൊരു പൊള്ളലേറ്റൊരു പാടുണ്ട്. അതോടുകൂടിയാണ് അവന് ഇന്ന് പൊള്ളലുണ്ടായ സമയത്ത് മുതലാണ് അവന് ആളുകൾ സഹതാപം കൂടിയിട്ട് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അപ്പോൾ അതിനെ തിരിച്ചവൻ്റെ പ്രതികരണം അതുപോലെ വരികയായിരുന്നു.
എൽദോ മരിച്ചിട്ടില്ല, ജീവിച്ച് ഞങ്ങളൊപ്പം തന്നെ ജീവിച്ചിരിപ്പുണ്ട്. അതാണ് ഞങ്ങളുടെ ഇത്.
ഒരു തെരുവ് നായ ഒരു നാടിന് നൽകിയ സ്നേഹം, പകരം ആ നാട് ആ തെരുവ് നായയ്ക്ക് തിരികെ നൽകിയ സ്നേഹം. ഇത് എൽദോ എന്ന തെരുവ് നായയുടെ കഥയാണ്, എൽദോയുടെ നാടിന്റെ കഥയാണ്. ക്യാമറമാൻ അനന്തുവിനൊപ്പം ആൻമരിയ സണ്ണി, ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.